നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ കേരള സർക്കാർ ബജറ്റിൽ ഒരു പ്രഖ്യാപനം നടത്തി. ഭൂകമ്പത്തിൽ തകർന്ന turkey ക്ക് പത്തു കോടി വകയിരുത്തിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. turkey യുടെ തൊള്ളയിലോട്ട് പത്തു കോടി കൊടുക്കാൻ കേരളത്തെ അനുവദിക്കണമെന്ന നിവേദനവുമായി pinarayi കേന്ദ്രത്തിന് കത്തയച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയും വാങ്ങി എർദോഗാന് പത്തു കോടി കൊടുക്കാൻ pinarayi turkey യിലേക്ക്. ഇതോടെ എർദോഗാൻ ഉറ്റ ചങ്ങാതിയാകുമെന്നായിരിക്കും വിജയൻ സഖാവ് കണക്ക് കൂട്ടിയത്. എന്നാൽ പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന സ്വഭാവമാണ് എർദോഗാന്റേത്. ആ കൊണം തന്നെ ഓൻ കാണിച്ചു. ബുനിയാനു ബർസൂസ് എന്ന് പേരിട്ട് ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ച് അതിശക്തമായ ഡ്രോൺ ആക്രമണമാണ് pakistan ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾക്ക് pakistan ഉപയോഗിക്കുന്നത് turkey യുടെ ഡ്രോണുകളാണ്. ഒന്നും രണ്ടുമല്ല, നൂറിലധികം ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ turkey യുടെ ഡ്രോണുകളും ചാരമാക്കി പാക്കിന്റെ നടുവൊടിക്കുന്നുണ്ട് ഇന്ത്യൻ സേന. പറഞ്ഞു വരുന്നത്, turkey യോട് വലിയ അനുകമ്പ കാണിക്കാൻ പോയ പിണറായിക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ പുളിച്ച തെറിവിളിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ഇത്തരത്തിൽ ഭീകരവാദം വളർത്തുന്ന കൂട്ടരോട് pinarayi കൂട്ടർക്ക് അനുകമ്പ കൂടുതലാണ് എന്നായിരുന്നു ഇപ്പോൾ വിമർശനങ്ങളൊക്കെ കടുത്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിന് വേദനിച്ചാൽ പൊള്ളും, പാക്കിന് വേദനിച്ചാൽ പൊള്ളും തുടങ്ങി പിണറായിക്ക് പച്ച തെറിവിളി അഭിഷേകമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. turkey വിമാനവും യുദ്ധക്കപ്പലുകളും കറാച്ചി തീരത്ത് മുൻപ് വന്നതിന്റെ വാർത്തകൾ നമ്മൾ കൊടുത്തിരുന്നു. അന്ന് pakistan ന് ആയുധ സഹായങ്ങളുമായിട്ടാണ് എർദോഗാന്റെ സേന എത്തിയത് എന്നുള്ളതിന്റെ തെളിവാണ് ഇത്. അന്ന് എർദോഗാൻ പറഞ്ഞത് ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇറക്കിയത് എന്നായിരുന്നു. ഇന്ത്യയോട് സൗഹൃദം നടിക്കുകയും pakistan ആയുധവും കൊടുത്ത് സഹായിക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായയാണ് turkey. ഈ നന്ദികെട്ട വർഗത്തിനാണ് കേരളം പത്തു കോടി കൊടുത്ത് കേമത്തം കാണിച്ചത്. turkey ക്ക് പത്തു കോടി കൊടുത്ത് മാതൃക കാണിച്ച പിണറായിക്ക് നല്ല നമസ്കാരം. ഇത് മാത്രമല്ല, കേരളത്തിന് എന്തായാലും നല്ല പേരാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യദ്രോഹിയെ പൂനെയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ സൈബറിടത്തിൽ അധിക്ഷേപിച്ച് സൈന്യത്തെ പോലും അപമാനിച്ച ഒരു പ്രബുദ്ധ മലയാളിയെയാണ് തൂക്കിയെടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. ആക്ടിവിസ്റ്റും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനുമാണ് എന്നാണ് സ്വയം ഇയാൾ വിശേഷിപ്പിക്കുന്നത്. കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാസ് എം ഷിബ സൈദിഖിനെയാണ് സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപ ആഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ച് നാഗ്പൂർ പോലീസ് ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. പിന്നാലെ റിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായ ഇഷ കുമാരിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണവും എഫ് I ആറിൽ ഉണ്ട്. കേരളത്തിലും റിജാസിനെതിരെ കേസുകളുണ്ട്. കോടതി ഇയാളെ പതിമൂന്ന് വരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പോർവിളികൾ, പരസ്പരമുള്ള ആക്രമണങ്ങൾ അതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുമോ എന്നുള്ള ആശങ്കയിലാണ് രാജ്യം. അതിനിടയിലാണ് സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് രാജ്യത്തിനകത്ത് തന്നെ പലരും തലപൊക്കുന്നത്. അതിൽ മലയാളികളും ഉണ്ട്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ മതി, യുദ്ധത്തിൻ്റെ വാർത്തകളൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ pakistan എ അനുകൂലിച്ചുകൊണ്ടൊക്കെ നിരവധി പോസ്റ്റുകളും കമൻറ്റുകളും pakistan ന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പ് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അവിടെയും തീർന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വേര് തപ്പി അന്വേഷണം തുടങ്ങിയ എൻ ഐ എ ഇങ്ങ് കേരളത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കുന്ന ഷെയ്ഖ് സജാദ് ഗുൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച സ്ഥാപനം തേടി കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെയാണ് ഇത്. പ്രാഥമിക വിവരപ്രകാരം സജ്ജാദ് കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ പഠനം നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. എന്നാൽ ഈ സ്ഥാപനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പറയുന്നു. സജ്ജാദിന് കേരളത്തിൽ സഹായം നൽകിയത് ആരൊക്കെ, പഠന കേന്ദ്രമായി കേരളം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നിവയാണ് കേന്ദ്ര സംഘങ്ങൾ അന്വേഷിക്കുന്നത്. കശ്മീരി സ്വദേശിയായ സജ്ജാദ് ആദ്യം ബംഗളൂരുവിൽ എം ബി എ പൂർത്തിയാക്കി. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തുവെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസിന്റെ പിടിയിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം pakistan ഇലെ റാവൽപിണ്ടിയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എൻ ഐ എ ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചു. മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനും കൊച്ചിയിലെത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത ദേശീയ അന്വേഷണ ഏജൻസിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചിരുന്നു. റാണയുടെ കൊച്ചി സന്ദർശനം അടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടി. മുംബൈ ആക്രമണത്തിന് മുൻപ് റാണ ദുബായിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ചും എൻ ഐ എ അന്വേഷണം നടത്തുന്നുണ്ട്. ഭീകരാക്രമണത്തെക്കുറിച്ച് അയാൾക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് അമേരിക്കൻ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് എൻ ഐ എക്ക് ലഭിച്ച വിവരം. അതിനൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാൾക്കും ആക്രമണം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കേസിൽ നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും നിരീക്ഷണത്തിലാണ്. ഇതിനിടെയാണ് ഗുല്ലിന്റെ കൊച്ചി ബന്ധങ്ങളും ചർച്ചകളിലെത്തുന്നത്. കൊടും ഭീകരനാണ് സജ്ജാദ് ഗുൽ. തഹവൂർ റാണയുടേതിന് സമാനമായ കരുതലോടെയാണ് ഗുൽ വിഷയത്തിലും അന്വേഷണം ശക്തമാകുന്നത്. മുംബൈ ആക്രമണ മുഖ്യ സൂത്രധാരനും പാകിസ്ഥാനി വംശജനുമായ യു എസ് പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം തഹവൂർ റാണ ബന്ധപ്പെട്ടതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ റാണ യാത്ര നടത്തിയിരുന്നു. കൊച്ചിയിൽ ഒന്നിലധികം തവണ വന്നുവെന്നാണ് വിവരങ്ങൾ. അബ്ദുൾ നാസർ മദനിയുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി ബസ് കത്തിക്കൽ തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റെ വിട നസീറുമായി ബന്ധമുള്ള ആളാണ് ഇന്ത്യയിൽ റാണയുടെ യാത്രകൾക്കെല്ലാം സൗകര്യമൊരുക്കിയത് എന്ന സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ എൻ ഐ എ സ്ഥിരീകരിച്ചിട്ടില്ല.
ഇതേ വ്യക്തിയാണോ ഗുല്ലിനെ സഹായിച്ചതെന്നും പരിശോധിക്കും. ഗുൽ വന്നപ്പോൾ തടിയന്റെ വിട നസീർ പുറത്തായിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ india യിൽ നടന്നിട്ടുള്ള ചെറുതും വലുതുമായ പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും നടന്നിട്ടുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തഹവൂർ റാണയിൽ നിന്ന് തന്നെ കേന്ദ്ര സംഘങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഗുല്ലിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളും തഹവൂർ റാണയ്ക്ക് അറിയാമോ എന്ന് നിരീക്ഷിക്കുകയാണ് എൻ ഐ എ. അതിനൊപ്പമാണ് എൻ ഐ എ സംഘം കേരളത്തിൽ പലയിടങ്ങളിലായി അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. സജാദ് ഗുല്ലിനെ സഹായിച്ചതാരാണ് എന്ന് കണ്ടെത്തേണ്ടത് നിർണായകമാണ്. പോലീസ് ആ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.